ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആവേ മരിയ. സ്നേഹമുള്ളവരെ, കർത്താവിന്റെ ഒരു വചനം പറയുന്നത് ഇങ്ങനെയാണ്. ഈ ഭവനത്തിൽ വന്നപ്പോൾ കർത്താവ് എടുത്തു തന്നതാണ് ദാനിയേലിന്റെ പുസ്തകം 14-ാം അധ്യായം 41 മുതലുള്ള തിരുവചനങ്ങൾ. ദാനിയേലിനെ കർത്താവ് സിംഹക്കുഴിയിൽ നിന്ന് എടുക്കുന്ന ഒരു തിരുവചന ഭാഗമാണ്. ഞാൻ ഇന്ന് ഈ വീട്ടില് അവിചാരിതമായിട്ട് വന്ന ഒരാളാണ്. ഇങ്ങനെ വീഡിയോ എടുക്കാനും കൂടെ ആഗ്രഹിച്ചതോ അല്ലെങ്കിൽ നമുക്ക് ഇന്ന് അതിന്റെ മൈക്ക് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്ന് ഈ വീട്ടിൽ വരുമ്പോ ഈ വചനത്തിന്റെ ഒരു ശക്തി നിങ്ങളോട് പറയാനാണ്. എന്ന് പറഞ്ഞാൽ ദാനിയേല് കർത്താവിൽ ആശ്രയിച്ചപ്പോ അവനെ നശിപ്പിക്കാൻ വന്നവരുടെ മുമ്പിൽ നിന്ന് കർത്താവ് അവനെ ഉയർത്തുകയും അവനെ നശിപ്പിക്കാൻ വന്നവരെ കർത്താവ് നശിപ്പിക്കുകയും ചെയ്തതാണ് ഇപ്പൊ വായിച്ചു കേട്ടത്. നിങ്ങൾ പോയിട്ടിരുന്ന് വായിക്കണം. ഈ തിരുവചന ഭാഗത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദാനിയേലിനെ കർത്താവ് ശക്തമായി ഉയർത്തി. എന്റെ സ്നേഹമുള്ളവരെ, ഇന്ന് ഈ ഭവനത്തിൽ നിൽക്കുമ്പോൾ അങ്ങനെ കർത്താവ് ഉയർത്തിയ ഒരു അപ്പച്ചനും മോനും കുടുംബമാണ് ഇന്ന് എന്റെ കൂടെയുള്ളത്. എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയൊരു സാക്ഷ്യമാണ്. നമ്മൾ വീടുകളിലൊന്നും പോയിട്ട് അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്ന അച്ഛനല്ല, നിങ്ങൾക്കറിയാം. നമ്മളങ്ങനെ വളരെ റെയർ ആയിട്ടാണ് വീടുകളിൽ പോകാറുള്ളൂ. പക്ഷെ ഇന്ന് ഈ ഭവനത്തിൽ നിൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഇവരിങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി, നമ്മൾ റോസാ മിസ്റ്റിക്ക മാതാവിനെ ഇങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി ഇവർ പറഞ്ഞു അച്ഛൻ വരണം എന്നൊക്കെ പറഞ്ഞ് മാതാവിനെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സാധാരണ ഇങ്ങനെ വീടുകളിലല്ല നമ്മളത് കൊറിയർ ചെയ്യാറ് പതിവ്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഒരു ബോധ്യം തന്നിട്ട് പറഞ്ഞു, ഈ ദിവസം ആ വീട്ടിൽ പോകണം, അച്ഛന് കുറച്ച് ദിവസം പ്രാർത്ഥിക്കണം. ഈ സഹോദരി കുറേ നാളുകളായിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നൊവേന ചൊല്ലി അമ്മയോട് ചേർന്ന് നോമ്പെടുത്ത് പ്രാർത്ഥിക്കുകയും ഈ അപ്പച്ചനായാലും അല്ലെങ്കിൽ ഈ അപ്പച്ചനായാലും ഈ കുടുംബം മുഴുവൻ അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടാണ് ഈ ഒരു കാര്യത്തിന് ഈ മക്കളോടൊക്കെ ചേർന്ന് എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൂടുന്ന മോനൊക്കെയാണ് സെബാസ്റ്റ്യനും അതുപോലെ തന്നെ തോമസും ഒക്കെ. അപ്പൊ ഇത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് അവരുടെ മകനൊക്കെയാണ്. സാധാരണ നമ്മളത് ട്രൈപോഡിലൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ഈ കുടുംബം കർത്താവിന് ഇഷ്ടമുള്ളതാണെന്ന് പരിശുദ്ധ അമ്മ ബോധ്യം തന്നിട്ട് എന്നോട് പറഞ്ഞു, എന്തായാലും ആ വീട്ടിൽ പോകണം. അതല്ലെങ്കിൽ നമ്മളങ്ങനെ വീടുകളിൽ പോകാറില്ല. എന്ന് പറഞ്ഞാൽ നമ്മളത് കൊറിയറേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മറ്റു വീടുകളിലൊന്നും അഭിഷേകമില്ല എന്നല്ല. പക്ഷെ മാതാവ് എന്നോട് പറഞ്ഞ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഈ വീട്ടിൽ വന്ന് ഞാനിങ്ങനെ മാതാവിനോട് ചോദിച്ചു, മാതാവ് ഞാൻ എന്തിനാ ഇപ്പൊ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പോണതാണ്, അതുകൊണ്ട് വീടുകളിലൊന്നും പോയി പ്രാർത്ഥനയൊന്നുമില്ല, ഞാൻ ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മാതാവ് ഇവിടെ പോകാൻ പറഞ്ഞു. എന്റെ സ്നേഹമുള്ളവരെ, ഇവിടെ വന്ന് കയറിയ ഉടനെ തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം. കയറി നോക്കുമ്പോ ഈ വീട്ടിൽ മുഴുവൻ മാതാവിന്റെ കുറേ അധികം രൂപങ്ങള്, നായ്ക്കമ്പറമ്പിലച്ഛൻ കൊടുത്ത രൂപങ്ങള്, മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന വിശുദ്ധരായ വൈദികരുടെ ഒരു കൂട്ടായ്മയോട് കൂടെ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം.
അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ ഒരു മിനിറ്റ് നേരമൊക്കെ സംസാരിക്കുമ്പോഴാണ് എന്താണ് ഈ കുടുംബത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ കുടുംബത്തിലെ സ്കറിയച്ചേട്ടൻ അച്ഛനോട് പറഞ്ഞേ, എൻ്റെ അച്ഛൻ ഞങ്ങളുടെ കുടുംബത്തിലൊരു പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞാൽ കർത്താവിൽ ആശ്രയിക്കുന്നതിന് മുമ്പ് എന്ന് പറയുന്ന പോലത്തെ ഒരു കാലഘട്ടവും കർത്താവിൽ ആശ്രയിച്ചതിന് ശേഷമുള്ള ഒരു കാലഘട്ടം, രണ്ട് കാലഘട്ടമുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിന് ആദ്യം പണ്ടം പണയമൊക്കെ ആയിരുന്നു വെച്ചാൽ ഞങ്ങളിങ്ങനെ പലിശയ്ക്ക് കൊടുക്കണ പോലെ അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെ കർത്താവിന് ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെയുള്ള ഒരു ജീവിതശൈലി, മറ്റുള്ളവർക്ക് തോന്നുമ്പോൾ അത് വലിയതൊന്നുമല്ല, പക്ഷേ അങ്ങനെ ഒരു ജീവിതശൈലി ഉണ്ടായിരുന്നു. പക്ഷേ ഈ കുടുംബത്തിലുള്ള ഞങ്ങളുടെ അമ്മ ഞങ്ങളോട് പറഞ്ഞു, 2018 നമുക്ക് കർത്താവിനോട് അത്രയും ചേർന്ന് ജീവിച്ചു തുടങ്ങണം. അങ്ങനെ ഇവര് ചെയ്ത ഒരു വലിയ കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ കുടുംബം കാറ്ററിംഗ് സർവീസാണ്. അപ്പച്ചനും ഈ കുടുംബമൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത് കാറ്ററിംഗ്. നമുക്കറിയാം, കാറ്ററിംഗ് ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ കല്യാണങ്ങൾ അല്ലെങ്കിൽ മാമോദീസ അതുപോലെയുള്ള വെഡിങ് ഫംഗ്ഷനുകളൊക്കെ നടക്കാറുള്ളത് സൺഡേസിലാണ്. അപ്പൊ ആ സമയത്താണ് ഇവർ ധ്യാനത്തിന് പോയി കഴിഞ്ഞപ്പോഴും ഇവരുടെ ഉള്ളിലും ഇവരുടെ അമ്മയുടെ ഉള്ളിലും ഈ അപ്പച്ചന്റെ ഉള്ളിലൊക്കെ ഒരു തോന്നല്, ഞായറാഴ്ച പരിശുദ്ധമായിട്ട് ആചരിക്കണം, ഞായറാഴ്ച പരിശുദ്ധമായിട്ട് ആചരിക്കണം എന്ന് കർത്താവ് പറയുന്നുണ്ട്, കർത്താവിൽ ആശ്രയിക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ ഞായറാഴ്ച ഇവർ കുടുംബത്തോടു കൂടെ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഇവർ ആലോചിക്കുകയാണ്, ഇവര് ചെയ്യുന്ന കാര്യം ഞായറാഴ്ചയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ജോലി. അപ്പൊ ഈ ഞായറാഴ്ച കർത്താവിന്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കാൻ പറ്റാത്ത ഒരു സന്ദർഭം വരുന്നു. ഇവരെന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഇവരൊരു തീരുമാനം എടുക്കുകയാണ്, 2018 ഇനി ഞായറാഴ്ച സാബത്ത് നമ്മൾ പരിശുദ്ധമായിട്ട് ആചരിക്കും. ദാനിയേലിനെ പോലെ കർത്താവ് ഞങ്ങൾ ഉയർത്തുമെന്ന് ചിന്തിക്കുന്നത് പോലെ ഇവര് ചിന്തിച്ചിട്ട് ഞായറാഴ്ച ഒരു ഡിസിഷൻ എടുത്തു, ഞങ്ങൾ ഇനി ഞായറാഴ്ച കാറ്ററിംഗ് സർവീസ് നടത്തില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ ഈ നാട്ടുകാരും നമുക്കത് സ്വാഭാവികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ, ബുദ്ധിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം എന്ത് പൊട്ടത്തരമാണ് ഈ കുടുംബം എടുത്തതെന്നുള്ളത്. സാധാരണ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി വരുന്ന കാര്യത്തിന് ഒരുപക്ഷെ ഇവരോട് പലരും ചോദിച്ചിട്ടുണ്ടാവും, എടാ എന്ത് പൊട്ടത്തരം കാണിക്കണ, ഞായറാഴ്ച നിർത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇവരൊരു തീരുമാനം എടുത്തു, ഞായറാഴ്ച ഞങ്ങൾ ഇനി ഈ കാര്യം ചെയ്യുന്നില്ല. എന്റെ സ്നേഹമുള്ളവരെ, ഇവര് പറയുമായിരുന്നു, അച്ഛാ ഞങ്ങൾ 2018 അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത ദിവസം മുതല് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ തോറ്റുപോയിന്ന്, ഞങ്ങളുടെ കാറ്ററിംഗ് നിന്നു പോവും, ഞങ്ങൾക്ക് സാമ്പത്തികമായി തകർന്നു പോകുന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ തീരുമാനത്തെ കർത്താവ് ഏറ്റെടുക്കും. അതിന് ഏറ്റവും വലിയ തെളിവാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കഴിഞ്ഞാൽ ഇവരുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ ആര് വേണമെങ്കിൽ അച്ഛനെ വിളിച്ച് ഇവരോട് ചോദിച്ചു, അച്ഛൻ ഈ പറയുന്നതില് ഇവര് പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ ഞങ്ങൾ ഞായറാഴ്ച കർത്താവിന് കൊടുത്തപ്പോ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ അതിനേക്കാൾ അപ്പുറത്ത് കർത്താവ് ഞങ്ങൾക്ക് വേണ്ടത് തന്ന് ഞങ്ങൾ അനുഗ്രഹിച്ചു. സാമ്പത്തികമായ മേഖലയിൽ മാത്രമല്ല, ഇവരുടെ ഉള്ളില് കർത്താവിന്റെ ഒരു സാന്നിധ്യം. ഞങ്ങളുടെ അപ്പച്ചനാവട്ടെ അമ്മയാവട്ടെ, ഈ കുടുംബം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു ചെറിയ സെഷനിൽ പറയാനുള്ളത്, കർത്താവിന് വില കൊടുക്കണം, കർത്താവിനോട് ചേർന്ന് നിൽക്കണം, കർത്താവിന്റെ കൽപ്പനകള് പാലിച്ചു തുടങ്ങണം. അങ്ങനെ പാലിക്കാൻ തുടങ്ങുന്ന സമയത്തൊക്കെ ഒരുപക്ഷെ മറ്റുള്ളവർ കളിയാക്കും. അത് കളിയാക്കിയിട്ടുണ്ടോ കേട്ടോ? കളിയാക്കിയിട്ടുണ്ടോ?
ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. നമ്മളത് വേണമെങ്കിൽ നമുക്ക് അതിനെ കുറിച്ചൊക്കെ പറയാം. എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു സെഷൻ ആയതുകൊണ്ട് അച്ഛന് മൊബൈൽ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഇതൊന്നും എടുക്കാൻ വരാത്തതുകൊണ്ട്, ഉദ്ദേശിക്കാത്തതുകൊണ്ട് കൂടുതലൊന്നും ഇവരോട് ചോദിക്കണില്ല. എന്തായാലും കളിയാക്കിയിട്ടുണ്ടാവും സ്വാഭാവികമായിട്ടും. ഞാനാണെങ്കിൽ പോലും എന്നോടൊരാൾ വന്ന് ചോദിക്കാന്ന് വിചാരിക്കുക, അച്ഛൻ ഇങ്ങനെയാണ് ഞായറാഴ്ച കാറ്ററിംഗ് ഒഴിവാക്കണോ? അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിക്കുക, എന്റെ കർത്താവേ, അവരുടെ ഉപജീവനമാർഗ്ഗ, ഞാനെങ്ങനെ അത് മാറ്റാൻ പറയാന്ന് വിചാരിച്ചിട്ട് എനിക്ക് പോലും അതിനുള്ളൊരു ബലമില്ല. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷെ ഇവരാ തീരുമാനം എടുത്തു എന്ന് കേൾക്കുമ്പോ തന്നെ കണ്ണിന്റെ ഉള്ളിൽ നിന്നിങ്ങനെ കണ്ണീര് വരികയാണ് ആനന്ദത്തിന്റെ. ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള ഈ ഡിസിഷൻ എടുത്തു കഴിഞ്ഞ് മറ്റുള്ളവരെ കളിയാക്കുമ്പോഴും മറ്റുള്ളവരെ നാണം കെടുത്തുമ്പോഴും, അത് ഈ ഭവനത്തിൽ വന്ന ഈ വചനം ഇപ്പോ ഇതൊക്കെ ഇവര് സാക്ഷികളാണ്. ഞാൻ നേരെ പോയിട്ടൊരു വചനം ഒന്നുമല്ല, ഇപ്പൊ ഒരു മിനിറ്റ് അച്ഛാ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് എടുത്ത് ഇപ്പൊ കർത്താവ് എടുത്ത തിരുവചനാണ് ദാനിയേലിന്റെ പുസ്തകം 14 വായിക്കാൻ പറഞ്ഞു അച്ഛനോട്. 41 മുതലുള്ള തിരുവചനങ്ങൾ. ദാനിയേലിനെ തകർക്കാൻ എല്ലാവരും, നെബൂഖദ്നേസർ രാജാവ് അടക്കമുള്ളവര് ദാനിയേലിനോട് പറഞ്ഞു, നീ ദൈവത്തെ ആശ്രയിക്കണ്ട, നീ എന്നെ ആശ്രയിക്ക്, നിനക്ക് വേണ്ടതൊക്കെ തരാന്ന് പറഞ്ഞപ്പോ ദാനിയേൽ പറഞ്ഞു, never, I will never never adore you, I am adoring only the believing God. ദൈവത്തെ മാത്രമാണ് ഞാൻ ആരാധിക്കുള്ളൂ എന്ന് പറഞ്ഞ തിരുവചനം. എന്നിട്ട് വചനം എഴുതി വെച്ചിരിക്കുന്നത് അതിന്റെ അവസാനത്തെ വരി നിങ്ങൾ ശ്രദ്ധിക്കണം, കളിയാക്കിയവരെ ദൈവം നശിപ്പിച്ചു കളയും. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരെ കർത്താവ് ഉയർത്തും എന്നതിന്റെ തെളിവാണ് ഇന്ന് ഈ കുടുംബം. നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ, നമ്മളുടെ വ്യക്തി ജീവിതത്തിലൊക്കെ ഇങ്ങനെ സാബത്ത് ആചരിക്കുന്നതിനോ കൽപ്പനകൾ ലംഘിക്കുന്നതിനോ അതൊക്കെ കുഴപ്പമില്ല എന്നൊക്കെ ചിന്തിക്കുന്നവര് ഇന്നൊരു തീരുമാനം എടുക്കണം. ഈ കുടുംബത്തെ പോലെ കർത്താവിന്റെ മുമ്പിൽ വിലയുള്ളവരായി തീരാൻ സാബത്ത് പരിശുദ്ധമായി ആചരിക്കണം, കൽപ്പനകൾ പാലിക്കണം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മയുടെ വലിയ മാധ്യസ്ഥം നിങ്ങൾ എല്ലാവരോടും, പ്രത്യേകിച്ച് ഈ കുടുംബത്തിലുള്ള ഈ സ്കറിയ ചേട്ടനോടും ഞങ്ങളുടെ അപ്പച്ചനോടും, അതുപോലെ തന്നെ എൻ്റെ ഒരു ചേച്ചിയുടെ പോലെയൊക്കെയാണ് ചേച്ചി ഉള്ളത്. ഈ ദിവസങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ ഇവിടേക്ക് വരുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അച്ഛൻ എന്നാണോ മാതാവിനെ കൊണ്ടുവരുന്നത് അന്ന് വരെ ഞാൻ എൻ്റെ നോമ്പ് അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഒരു സന്തോഷമുള്ളത്. എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് 15-ന് വരാന്നൊക്കെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല ചേച്ചി, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു വരുന്ന. അപ്പോൾ ചേച്ചി പറഞ്ഞു സാരമില്ല, പിന്നെ വേറെ ഇതൊന്നുമില്ല, അല്ലെങ്കിൽ അച്ഛൻ മരണം അങ്ങനെയൊന്നുമില്ല. അതാണ് ഈ കുടുംബത്തോട് എനിക്ക് ഭയങ്കര സ്നേഹം തോന്നിയത്. പിന്നെ കുറെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സ്കറിയ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ എപ്പോഴെങ്കിലും ഒഴിവുണ്ടെങ്കിൽ വന്നോളൂ, എന്റെ ചേച്ചി എന്റെ വൈഫ് ഇപ്പോഴും നോമ്പ് നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കായിട്ട് എന്താന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ന്, അതായത് സ്വർഗരാജ്ഞിയുടെ തിരുനാൾ ദിവസം കഴിഞ്ഞു. ഇന്ന് ഈ ഞായറാഴ്ച ഇവർക്ക് വേണ്ടി ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച് എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളിലൊക്കെ ശക്തമായി ഈ മാതാവിനെ കൊണ്ടുപോകുന്ന ഭവനങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ അച്ഛന് വേണ്ടിയും പ്രാർത്ഥിക്കണം, ഈ കുടുംബത്തിന് വേണ്ടി, ഞങ്ങളുടെ ഇട്ടിയാരപ്പച്ചന് വേണ്ടി, അതുപോലെ തന്നെ സ്കറിയ ചേട്ടന് വേണ്ടി, റോസ് ചേച്ചിക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ ഈ അമ്മയാണ്. ഈ കുടുംബത്തിൽ വരുമ്പോൾ തന്നെ ഈ അമ്മയുടെ ഭയങ്കര സാന്നിധ്യമാണ്. മറിയാമ്മ ചേച്ചിയുടെ സാന്നിധ്യം പറയായിരുന്നു. 5 വട്ടയപ്പത്തിന്റെ ബിസിനസ് തുടങ്ങിയതാണ് ചാലക്കുടി ഭാഗത്ത്. 5 വട്ടയപ്പം അത് കൊടുത്ത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ 5,000-മായി. അതിനുശേഷം ഇങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഇവിടെയുള്ള ധ്യാനകേന്ദ്രങ്ങൾ, ഡിവൈൻ ധ്യാനകേന്ദ്രമൊക്കെ ആയിട്ട് ഇവർക്ക് വളരെ ബന്ധമുണ്ടെന്നാണ് ഒക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അമ്മയുടെ ചൈതന്യം. ഇപ്പൊ ഇവിടെയുള്ള ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം, നോമ്പെടുക്കണം, ഞായറാഴ്ച പരിശുദ്ധമായിട്ട് ആചരിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും കർത്താവെ ഈ കുടുംബത്തെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ATR അപ്പച്ചന്റെയും മറിയമ്മ ചേച്ചിയുടെയും ഈ സ്കറിയ ചേട്ടന്റെയും റോസിന്റെയും ഈ കുടുംബത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും ഏതെങ്കിലുമൊക്കെ സാബത്ത് ആചരിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കർത്താവെ, അതൊരു വലിയ കൃപയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് പോലെ ജീവിക്കുന്നവര്, ആരെങ്കിലുമൊക്കെ കൽപ്പനകൾ ലംഘിച്ച് സാബത്ത് പരിശുദ്ധമായിട്ട് ആചരിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ഈ വീഡിയോ കാണുന്ന മക്കളിലൂടെ ഒരു വലിയ അഭിഷേകം നിറഞ്ഞ് സാബത്ത് ആചരിക്കാൻ, ദാനിയേലിനെ പോലെ ജീവിക്കാൻ, ദാനിയേലിന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ദാനിയേൽ കർത്താവിന് വില കൊടുത്തപ്പോൾ ദൈവം ഉയർത്തിയതുപോലെ ദാനിയേൽ 6:10 ദൈവത്തിന്റെ മുമ്പിൽ ദാനിയേൽ മുട്ടുമടക്കി ദാനിയേലിനെ മുട്ടുകുത്തിക്കാൻ ആർക്കും സാധിച്ചില്ല. അതേ അനുഭവം കർത്താവെ ദൈവമക്കളോട് കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ.
90s ഒരു ക്രൈസിസ് വന്നു. അങ്ങനെ കുറേ നമ്മുടെ അസറ്റ്സൊക്കെ വിറ്റ് നിൽക്കുമ്പോൾ നമുക്ക് വേറെ ഒരു മാർഗ്ഗമില്ലായിരുന്നു ജീവിക്കാൻ. അങ്ങനെ പോട്ടയിൽ നാഷണൽ കൺവെൻഷൻ്റെ കൺവെൻഷൻ ഹൗസ് ഉണ്ടാവും, ഡെയിലി കൺവെൻഷൻ. അപ്പം അങ്ങനെ അപ്പനും അമ്മയും കൂടി ഡെയിലി പോകും. അങ്ങനെ പോയി വരും. അങ്ങനെ ഒരു ദിവസം വരുമ്പോൾ ചാലക്കുടിയിൽ ഗ്രാൻഡ് ബേക്കറി എന്ന് പറഞ്ഞ ബേക്കറിയിൽ പോലെ വട്ടയപ്പം ഉണ്ടാക്കി കൊടുത്താലോ എന്നിങ്ങനെ അമ്മ ചോദിച്ചു അപ്പയുടെ അടുത്ത്. അപ്പോൾ പറഞ്ഞു അത് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞു എന്നാൽ ഞാൻ ചോദിച്ചോളാം എന്ന് പറഞ്ഞ് അമ്മ നേരെ പോയി അമ്മ ചോദിച്ചു. അപ്പോൾ അവിടുത്തെ ഓണർ മാഷായിട്ട് പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ മാഷ് പറഞ്ഞു കുഴപ്പമില്ല, അഞ്ചെണ്ണം ഉണ്ടാക്കി കൊണ്ടുപോയോ എന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ അഞ്ചെണ്ണം ഉണ്ടാക്കി കൊടുത്തു. അത് പോയി. അങ്ങനെ അത് പല പല എണ്ണങ്ങളെ അങ്ങനെ 1000 വരെ എത്തി. 1000 1500 ക്രിസ്മസ് സമയം 1500 എണ്ണമൊക്കെ പോയിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇതുപോലെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു ഫുഡ് എൻക്വയറി പോലെ വന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തരാം. അത് 1992 ചാലക്കുടി കോസ്മോസ് ക്ലബിൻ്റെ കല്ലിടുന്ന ഫംഗ്ഷനായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ വളരെ ചെറുതാണ്, അപ്പം നമ്മളും ഇതിൽ ഇൻവോൾവ് ആയിരുന്നു. അങ്ങനെ അത് ഫംഗ്ഷൻ 92 ഫസ്റ്റ് ഫംഗ്ഷൻ അതാണ് കോസ്മോസ് ക്ലബിൻ്റെ കല്ലിടൽ ഫംഗ്ഷൻ ചാലക്കുടി വെച്ച് ചെയ്തത്. അങ്ങനെ ദൈവം അത് ഇങ്ങനെ ഒരു കേറ്ററിംഗ് മേഖലയിലോട്ട് ഞങ്ങളെ കടത്തി കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങളെ വട്ടയപ്പം നിർത്തി ഞാൻ കേറ്ററിങ്ങിലോട്ടായി. ആ കേറ്ററിങ് തുടങ്ങി ഞാൻ നല്ല രീതിയിൽ ഉയർന്നു വന്നു. അങ്ങനെ 2018 അപ്പം അന്ന് തൊട്ട് അച്ഛമ്മ ഡിവൈനിലെ അച്ഛന്മാരായിട്ടായിട്ട് ഭയങ്കര അടുപ്പായിരുന്നു. അങ്ങനെ ഡൊമിനിക് അച്ഛൻ്റെ ധ്യാനം കൂടി. അപ്പം എല്ലാവരും ഇങ്ങനെ സാപത്തിൻ്റെ ഒരു ഇത് പറയുമ്പോൾ ആദ്യമൊക്കെ അച്ഛൻ പറയുമായിരുന്നു കുഴപ്പമില്ല, അത് ദശാംശമൊക്കെ ആയിട്ട് ചെയ്താൽ മതി, പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയുമായിരുന്നു. പിന്നത്തെ ഒരു കാലഘട്ടം വന്നപ്പോൾ ഇതുപോലെ നമുക്കും ഉള്ളിൽ തോന്നി. അമ്മയും പറഞ്ഞു നമുക്കത് നിർത്തിയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അച്ഛനായിട്ട് സംസാരിച്ച് പ്രാർത്ഥിച്ച് അച്ഛനും പറഞ്ഞു അത് സാബത്ത് ആചരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ 2018 തൊട്ട് നമ്മൾ ഓർഡേഴ്സ് എടുക്കാണ്ടായി സൺഡേസ്. അതുപോലെ നേരത്തെ അച്ഛൻ പറഞ്ഞ പോലെ കുറേ പേര് ഇതുപോലെ ചോദിക്കും നിങ്ങളെന്ത് ചെയ്യാത്ത സൺഡേ.
നമ്മുടെ കസിൻസും ഫ്രണ്ട്സും പലരും ഉണ്ട് കളിയാക്കി, അവരും മണ്ടനാണ്, അവനെടുത്തില്ലെങ്കിൽ ഇതിലുള്ള ഓർഡർ കിട്ടിയേനെന്നൊക്കെ പലരും പറയുന്നുണ്ട്. നമ്മളതിനെക്കുറിച്ചൊന്നും നമ്മൾ കൺസിഡർ ചെയ്യണില്ല. നമ്മൾ ആ ഒരു വിശ്വാസത്തിൽ ഇപ്പം അമ്മ അത് കഴിഞ്ഞ് 2 കൊല്ലം മുമ്പ് അമ്മ മരിച്ചു 2023. അപ്പോഴും ഇതുപോലെ ഞാൻ കേറ്ററിങ് കൊണ്ടു നടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവനായിട്ട് തുടങ്ങുമ്പോൾ എന്തായാലും സൺഡേ അവൻ ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളെപ്പോഴും ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ദൈവം എന്തായാലും അതുപോലെ കാത്തു പരിപാലിക്കണമുണ്ട്, ഒരു മുട്ടും ഒരു പ്രശ്നമില്ലാതെ.
ഇവരുടെ കുടുംബത്തിൽ ഒത്തിരി സന്തോഷം. നമ്മൾ ലൂക്ക 19 പറയുന്ന പോലെ അവൻ്റെ കുടുംബത്തെ കർത്താവ് രക്ഷിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഈ കുടുംബത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവിടെയുള്ള ഓരോ രൂപങ്ങളും. ഈ അപ്പച്ചനൊക്കെ പറയായിരുന്നു ഇതൊക്കെ മരത്തിൻ്റെ രൂപമാണ്. ഈ മരത്തിൻ്റെ രൂപമൊക്കെ ഇത്രയും ക്ലാരിറ്റിയോടുകൂടെ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നത് ഇവർ പ്രാർത്ഥിച്ച് ഒരുങ്ങി അതിങ്ങനെ വെക്കുന്ന ഒരു ഭവനമൊക്കെ വീട്ടിൽ വരുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് വിശുദ്ധരുടെയൊക്കെ തിരുശേഷിപ്പ് എന്നൊക്കെ പറയുന്ന രീതിയിൽ വലിയ പ്രാർത്ഥനയോടുകൂടിയുള്ള ഒരു കുടുംബമാണ്. അത്രയും പ്രാർത്ഥിച്ചൊരുങ്ങി അത് വെച്ചിരിക്കുകയാണ്. ഞാൻ ഈ കുടുംബത്തിൽ മുമ്പ് കാണുന്ന അവസ്ഥകളോ അതൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. ഇപ്പൊ ഇവിടെ വെച്ചിരിക്കുന്ന ഓരോ പ്രാർത്ഥനകളും ഏറ്റവും കൃപയായിട്ട് അച്ഛന് തോന്നുകയാണ്. ഇത് നായിക്കമ്പറമ്പിൽ അച്ഛൻ കൊടുത്തു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു മാതാവിനെ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. സഞ്ചാരി മാതാവ്, അത് വലിയ ഭംഗിയുള്ള കൃപയുടെ ഒരു അമ്മയാണ്. അച്ഛനിങ്ങനെ മാതാവിനെ കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കുന്ന സമയത്തൊക്കെ നായിക്കമ്പറമ്പിൽ അച്ഛൻ കൊണ്ടുവന്ന് ഈ രൂപം നോക്കായിരുന്നു. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള മെജുഗോറി മാതാവിൻ്റെ സാന്നിധ്യമൊക്കെ. വേറൊരു സന്തോഷമുള്ളത് ഇവിടെ ഒരു കുരുക്കഴിക്കണ മാതാവിൻ്റെ ഒരു രൂപം ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, അയ്യോ ഈ മാതാവിനെ നല്ല പരിചയമുണ്ടല്ലോ, എൻ്റെ മാതാവാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, അങ്ങനെയല്ല അച്ഛാ, ഞങ്ങളിത് പ്രാർത്ഥിച്ചിട്ട് ഇതുപോലെ തന്നെ സെൻറ്റ് പോൾസിൽ വാങ്ങാൻ പോയ സമയത്ത് ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒരു അച്ഛനെ കൊണ്ട് ഇത് വെഞ്ചരിച്ച ആ ദിവസങ്ങളിൽ കിട്ടണം എന്നുള്ളത്. അപ്പം ഞാൻ അവിടേക്ക് വേറെ മാതാവിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ കാര്യം പറഞ്ഞ് അവിടുത്തെ സെൻറ്റ് പോൾസിലിരിക്കുന്ന സമയത്താണ് ഇവർ വന്നത്. അപ്പം എനിക്ക് ഈ കുടുംബത്തെ ഒന്നും പരിചയമില്ല. പക്ഷേ ഇവരെന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കൊരു രൂപമുണ്ട്, അച്ഛൻ വെഞ്ചരിച്ചു തരുമെന്ന്. അപ്പം അങ്ങനെ വെഞ്ചരിച്ചു കൊടുത്ത രൂപമാണ് ഈ രൂപം എന്ന് പറയണത്. എനിക്കറിയണ്ടായിരുന്നില്ല. ഇവരെ കണ്ടപ്പോഴും എനിക്കൊരു പരിചയം തോന്നിയില്ല. അപ്പം ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. മാതാവിൻ്റെ വ്യത്യസ്തമായ മാതാവിനൊക്കെ എല്ലാ മാതാവും ഇവിടെ ഉണ്ട്. എനിക്കത് അത്ഭുതമാണ്. ഈ വീട്ടിൽ നമ്മൾ പറഞ്ഞില്ലേ മാതാവ് കൊണ്ടുവന്നു എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബത്തിലുള്ളത്. വേളാങ്കണ്ണി മാതാവുണ്ട്, കർമ്മല മാതാവുണ്ട്, കൃപാസന മാതാവുണ്ട്, പിന്നെ വലിയൊരു കരുണയുടെ ഈശോയുടെ രൂപം. ഈ രണ്ട് രൂപവും നായിക്കമ്പറമ്പിലച്ഛൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ആ കുടുംബത്തെ എത്രമേൽ ആ കുടുംബം സ്നേഹിക്കണം എന്നുള്ളത്. നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് മാതാവിനെ പ്രതിഷ്ഠിച്ചത് റോസാമിസ്റ്റിക്ക മാതാവെ ഒരുപാട് സ്ഥലത്ത് അത്ഭുതങ്ങൾ ചെയ്ത അമ്മയെ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൽ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ കുടുംബത്തിന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ പോയ ഭവനങ്ങൾ നമുക്ക് വലിയ സന്തോഷമാണ്. ഈ ദിവസങ്ങളിലുള്ള അച്ഛനുള്ള വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇങ്ങനെ അമ്മയെ കൊണ്ടുപോയ ഒരു ഭവനത്തിൽ അവിടെ ഇപ്പോഴും മാവ് പൂത്തോണ്ടിരിക്കുകയാണ്. നാട്ടുകാരൊക്കെ ചോദിച്ചത് എന്താ ഈ കാലത്തൊക്കെ മാവ് പൂക്കണേ? അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ ഒരു മാതാവുണ്ട്, റോസാമിസ്റ്റിക്ക മാതാവുണ്ട്. അവരൊക്കെ വന്ന് കാണാണ്. അവരുടെ വീട്ടിൽ മാവുമ്പോൾ മാത്രം നിറച്ച് മാങ്ങ. ഈ മാങ്ങക്കാലം കഴിഞ്ഞിട്ടും ആ വീട്ടിൽ മാങ്ങ എന്ന് പറയാം. പിന്നെ ഈ അമ്മയെ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പ്രാർത്ഥിച്ചു കൊണ്ടുപോയപ്പോൾ ആ വീട്ടിൽ മോളിന് 8 വയസ്സുള്ളപ്പോൾ എന്തോ രോഗം വന്ന് കാഴ്ച മുഴുവൻ പോയതാണ്.
കഴിഞ്ഞ ദിവസം ആ മോളെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇന്ന് വീഡിയോ കോൾ വരുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കോൾ വന്നപ്പോൾ ഈ മോള് പറയാ, അച്ഛാ എനിക്ക് രണ്ട് കണ്ണും കാഴ്ച ഫുള്ള് നഷ്ടപ്പെട്ടതാണ്, എനിക്ക് 10-24 വയസ്സുണ്ട് ഇപ്പോൾ. നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് ദേ ഇപ്പോൾ മാതാവ് വന്ന അന്ന് ഞാൻ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത് ഈ റോസാ മാതാവിനെയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ പരിശുദ്ധ അമ്മ വഴി സംഭവിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം ഈ കുടുംബത്തോടൊപ്പം. അമ്മയുടെ ഇവരെ, ഈ അമ്മയാണ്, ഈ അമ്മയ്ക്ക് നിങ്ങൾ നോക്കിയാൽ അറിയാം തന്നെ ഭയങ്കര അഭിഷേകമുള്ളൊരു അമ്മയാണ്. അമ്മയുടെ പ്രാർത്ഥനയും അമ്മയുടെ ഒരു വിശ്വാസമൊക്കെയാണ് ഈ കുടുംബത്തിന് വലിയ സാക്ഷിയായിട്ട് തീർന്നിട്ടുള്ളത്. അപ്പോൾ ദൈവം നിങ്ങളെല്ലാവരെയും മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞാനിവിടെ വന്നപ്പോൾ ഇവരുടെ കയ്യിൽ ഓൾറെഡി ഈ ഹോളി വാട്ടർ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന, മോണ്ടിച്ചേരിയിൽ നിന്ന് കൊണ്ടുവന്ന ഹോളി വാട്ടർ ഉണ്ട്. ഇവർ പ്രാർത്ഥിച്ച് അത് മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൻ്റെ വലിയ സാന്നിധ്യമൊക്കെയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ പ്രിയപ്പെട്ടവരായിട്ട് തീരാൻ ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. കർത്താവിൻ്റെ കൽപ്പനകൾ, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. കർത്താവിൻ്റെ ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. നമ്മളങ്ങനെ പറയുന്ന ഇവരുടെ സ്ഥാപനത്തിലേക്കാണ് വരുന്നത്, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവരുടെ പ്രവർത്തനങ്ങളുടെ സ്ഥലത്തേക്ക്. ഞായറാഴ്ച ഇതൊക്കെ ഓഫായി കിടക്കുന്ന ഒരു സ്ഥലം എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു അത്ഭുതത്തിൻ്റെ കാഴ്ചയാണ്. ഇത്രയും സ്ഥലങ്ങളാണ് ഞായറാഴ്ച ദിവസം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ എത്ര വലിയ പദ്ധതികളാണോ അത് കർത്താവിൽ ആശ്രയിച്ച് നിങ്ങളത് ചെയ്തോ. ഇവിടെയും മാതാവിനെ വെച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ മിഖായേലിൻ്റെയൊക്കെ ഒരു മാധ്യസ്ഥം നമ്മൾ തിരിച്ചറിയാണ്. മിഖായേൽ മാലാഖയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും സംരക്ഷണമുണ്ടാകട്ടെ. വിശുദ്ധ ക്ലേര പുണ്യവതിയുടെയും അതുപോലെ തന്നെ പ്രേഗല ഉണ്ണീശോയുടെയും സാന്നിധ്യത്താൽ ഈ ഭവനത്തെ അവിടെ നിന്ന് നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ സ്ഥാപനത്തെ ഈ വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ സ്ഥാപനത്തിൻ്റെ മേല് കർത്താവിൻ്റെ കരുണയുണ്ടാകട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് കർത്താവെ മണ്ണ്, ജലം, വായു മണ്ഡലങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.